നമസ്കാരം, നമ്മളിപ്പം കോഴിക്കോടാണുള്ളത്. ഇത് മിസ്റ്റർ സൂരജ്.
അതെ അതെ അതെ,
ഞാനിപ്പോൾ സൂരജിൻ്റെ അടുത്തേക്ക് വരാനുള്ള കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് സൂരജ് പറഞ്ഞിരിക്കുന്നത് പ്രകാരം കേരളത്തിലെ ആദ്യത്തെ ഏഥർ വാങ്ങിച്ചിരിക്കുന്നത് സൂരജ് തന്നെയാണ് അല്ലേ?
ആ ഞാൻ തന്നെയാണ്. ആ അതെ അതെ അതെ
അപ്പോൾ സൂരജ് എനിക്കൊരു വണ്ടീൻ്റെ ഫോട്ടോ കാണിച്ചു തന്നിട്ട് പറഞ്ഞു ഇതാണ് ഏഥർ എന്ന് പറഞ്ഞപ്പം അതിൽ റെഡ് കളറാണ് വണ്ടിക്കുള്ളത്.
അതെ അതെ
2019 വണ്ടി വാങ്ങിച്ചത് അല്ലേ?
അതെ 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 19-ലല്ലേ.
2019 ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി?
അത് ആ വണ്ടി ഒരു 35,000 കിലോമീറ്ററോളം ഞാൻ ഓടിയിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ 2019 റെഡ് കളർ ഇല്ല വണ്ടിക്ക്.
ഇല്ല, റെഡ് കളർ ഓൾറെഡി ഇല്ല, വൈറ്റ് മാത്രമേ ഉള്ളൂ 450-ൽ. പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഫുൾ സ്റ്റിക്കർ ചെയ്തു.
ആ ആ
അതായത് ഇപ്പോൾ വരുന്ന വണ്ടീൻ്റെ അതേ മോഡൽ 10,000 രൂപ കൊടുത്തിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മുഴുവനായിട്ട് സ്റ്റിക്കർ ചെയ്തു.
ആ
അതായത് ഒന്നും അടയാളം പോലും ഇല്ലാതെ ഫുൾ സ്റ്റിക്കർ ചെയ്തിട്ട് മോഡിഫൈ ചെയ്തു.
അതെ, സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ വീഡിയോയിൽ പറയുന്നുണ്ടെന്ന് തോന്നരുത്, കാരണം നിങ്ങൾ എനിക്ക് ഫോട്ടോ അയച്ചെന്നില്ലേ ആദ്യം.
ആ അതെ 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 അല്ല അല്ല ഫുൾ സ്റ്റിക്കർ.
അപ്പം ഞാനൊരു ഡൗട്ട് അടിച്ചിട്ട് ഞാൻ വാഹനിൽ കയറി നോക്കി, അന്നപ്പോൾ അത് വൈറ്റ് തന്നെയാണ് അതിനകത്ത് കാണിക്കുന്നത്, പക്ഷേ റെഡ്.
ആ ഓക്കെ ഓക്കെ. ഞാൻ എന്താ വെച്ചാൽ ഇവിടെ സ്റ്റിക്കറിങ് അങ്ങനെ ഇല്ല, ബാംഗ്ലൂർ നിറയുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ വണ്ടി വാങ്ങിയതും ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റിക്കർ ചെയ്തതും അവിടെ. പക്ഷെ അന്നും വിലയിൽ ഭയങ്കര വ്യത്യാസമാണ്. 1,12,000 രൂപക്കാണ് 450 ഞാൻ വാങ്ങിയത്.
പക്ഷേ ഈ വണ്ടി സെക്കൻഡ് ഓണറായിട്ടാണല്ലോ കാണിക്കുന്നത്.
അത് ഞാൻ എന്താ വെച്ചാൽ എൻ്റെ അനിയനും ഞാനും എല്ലാവരും ബാംഗ്ലൂരാണ് ജോലി കാര്യങ്ങളൊക്കെ.
ആ ആ
അപ്പോൾ ഇവിടെ വണ്ടി ഇല്ല. അപ്പോൾ ഓൾറെഡി ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചു, ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച് അനിയൻ്റെ പേരിൽ വാങ്ങിച്ച് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
അപ്പം ഇത് ശരിക്കും ആരുടെ വണ്ടിയാണ്?
ഇതെൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്. ആ
സുഹൃത്തിൻ്റെ വണ്ടിയാണ് അല്ലേ? Okay okay. ഇതിപ്പോൾ നിങ്ങൾ തൽക്കാലം ഇവിടെ യൂസ് ചെയ്യാണ്.
തൽക്കാലം എനിക്ക് വണ്ടി ഇല്ല.
ആ
അപ്പോൾ ഞാനിപ്പോൾ സുഹൃത്തിൻ്റെ വണ്ടി ഇങ്ങനെ എന്താ പറയുക കുറച്ച് യൂസ് ചെയ്യാൻ വേണ്ടി കോഴിക്കോട് സിറ്റിയിൽ ഓടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ട് നിൽക്കാം.
ഓക്കെ. അപ്പോൾ നിങ്ങളെ വണ്ടിക്ക് ശരിക്കും എന്താ പറ്റിയേ?
എൻ്റെ വണ്ടി എന്നാൽ ഒരു 35,000 കിലോമീറ്റർ ഓടി. ഓടിയതിന് ശേഷം ഓരോ കംപ്ലയിൻസ് വന്നു. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ വന്നത് ഡിസ്പ്ലേ 2 പ്രാവശ്യം ചേഞ്ച് ആക്കേണ്ടി വന്നു. ഫോർക്കിൻ്റെ കംപ്ലയിൻസ് വന്നു, ഫോർക്ക് മൊത്തമായിട്ട് മാറ്റേണ്ടി വന്നു.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം ബെൽറ്റ് പൊട്ടി. പിന്നെ ഫിസിക്കലായിട്ട് പിന്നെ ലാസ്റ്റിൽ കംപ്ലയിൻസ് പറഞ്ഞാൽ മേജർ കംപ്ലയിൻസാണ്.
ആ
അതായത് ഈ ചാർജർ യൂണിറ്റ് മൊത്തമായിട്ട് ഈ ചാർജർ യൂണിറ്റ് മൊത്തമായിട്ട് അതിൻ്റെ കംപ്ലയിൻസ് ആയി.
ആ
അപ്പോൾ കമ്പനി പറഞ്ഞതെന്ന് വെച്ചാൽ ചുരുങ്ങിയത് ഒരു 45,000 50,000 റുപ്യ വേണം, ഇത് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, ജെൻ 2 ജെൻ 3ലേക്ക് കൺവേർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അപ്പോൾ അവരുടെ അടുത്ത് സ്പെയർ ഇല്ലയെന്ന് മെയിൽ അയച്ച കാര്യങ്ങളൊക്കെ എൻ്റെ മെയിലുണ്ട്, സ്പെയർ ഇല്ല.
ആ ആ ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ തന്നെ വണ്ടി വെച്ചു. പോരാതെ തന്നെ 2 ചാർജർ എൻ്റെ അടുത്ത് പോർട്ടബിൾ 2 ചാർജർ, അതിന് 75 കിലോമീറ്റർ ഉള്ളൂ.
ആ
അപ്പോൾ ഞാൻ 2 ചാർജർ വാങ്ങണം. ഒരു ചാർജറിന് ഏകദേശം ഒരു 15,000 രൂപ വരുന്നുണ്ട്, 2 ചാർജറിന് 30,000 രൂപ.
ആ ഓക്കെ.
അപ്പോൾ ഈ യൂണിറ്റിന് ഒരു 40 ഒക്കെപ്പാട് ഒരു 75-80 രൂപയോളം ചിലവ് വരും.
ആ
ഈ ഒരു പ്രശ്നം കൊണ്ട് നമ്മളെ വണ്ടി ഇപ്പോൾ ഏത്തറിൻ്റെ ഷോറൂമിലായിട്ട് ഒരു വർഷമായിട്ട് ഏത്തറിൻ്റെ ഷോറൂമിൽ കിടക്കാം.
ഏത് ഷോറൂമിലാ?
ഈ ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്ത ഷോറൂമിൽ കിടക്കാം.
ആ ക്രക്സ് മൊബിലിറ്റി.
ആ ആ
ആ കൃഷ്ണൻ കോളേജിൻ്റെ അടുത്തുള്ള.
കോഴിക്കോട് കൃഷ്ണ അടുത്തുള്ള.
ക്രിസ്ത്യൻ മോളിൻ്റെ ഒരു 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 വർഷത്തിനടുത്തായിട്ട് വണ്ടി അവിടെ കംപ്ലൈൻസ് ആയിട്ട് കിടക്കുക.
ആ ഓക്കെ. ആ, അന്ന് അവർ ശരിയാക്കി തരുന്നില്ല.
അവർ പറയുന്നത് വെച്ചാൽ 60,000 രൂപയ്ക്ക് ഈ ചാർജറും ടു മാറ്റുക, ചാർജർ ഇതൊക്കെ മാറ്റും വലിയ പ്രൈസായി.
ആ ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം 3 വർഷം 4 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററീൻ്റെ ഒരു കോസ്റ്റ് 35,000 40,000 വരും എന്ന് പറയണേ.
ആ ആ
അപ്പോൾ ഏകദേശം 1 ലക്ഷം ഉറുപ്പ്യോളം വിലയായി.
ആ ആ ആ
അന്നേരം കൊണ്ട് എനിക്ക് വേറെ ഓപ്ഷനിലേക്ക് മാറാമല്ലോ. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പഴയ വണ്ടി ഓടിക്കണ്ടല്ലോ, പുതിയൊരു വണ്ടി എടുക്കാൻ ലാഭം തോന്നി. അപ്പോൾ തൽക്കാലം കമ്പനിയായിട്ട് കേസും ആയിട്ട് നടക്കുകയാണ്. കാരണം എനിക്ക് എൻ്റെ പഴയ സാധനം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് കേസ് നടത്തണത്.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ മനസ്സിലാക്കണോടത്തോളം ഈ വണ്ടി ജപ്പാനാണെന്നാണ് ബാംഗ്ലൂരിലെ ഷോറൂമാർ പറഞ്ഞത്, ഇവിടെയല്ല ബാംഗ്ലൂർ ഷോറൂമായി ബന്ധപ്പെട്ടപ്പോൾ.
ആ ആ
അപ്പോൾ ഞാൻ ആ സ്പെയർ ഓൾറെഡി not അവൈലബിളാണ്, കിട്ടാനില്ല.
ആ ആ ആ Okay okay.
അപ്പോൾ ഈ ഒരു ഇഷ്യൂസിൻ്റെ മുകളിലാണ് നമ്മളും കമ്പനിയായിട്ട് ഫൈറ്റിങ് നടത്തിയിട്ട് കുന്നമംഗലം കൺസ്യൂമർ കോർട്ടിൽ കേസുമായിട്ട് നടക്കുക.
ആ ആ ആ നിങ്ങൾ പറയുന്നത് ഫസ്റ്റ് കേരളത്തിലെ ഫസ്റ്റ് വണ്ടിയാണെന്ന്, അതെങ്ങനെയാണ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്?
ഫസ്റ്റ് ഏത്തറായിരുന്നു.
അതിൻ്റെ തെളിവ് എന്താ പറയാൻ കാരണം എങ്ങനെയാ? അത് വേറെ ആരെങ്കിലും വാങ്ങിയില്ല എന്ന് എങ്ങനെയാ ഉറപ്പെങ്ങനെയാ?
അതെങ്ങനെയാ വെച്ചാൽ ഞാൻ ഈ വണ്ടി കൊണ്ടു നടക്കുന്ന സമയത്ത് ഞാൻ എല്ലാ സ്ഥലത്തും പോകുമ്പോഴും ആൾക്കാർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എല്ലാവരും എന്നെ ചേസ് ചെയ്ത് വണ്ടി നിർത്തലും ചോദിക്കലും വണ്ടി എന്താ ഇത് ഏത്ര എങ്ങനെ ഇവിടെ എത്തിയെന്ന്.
ആ ആ ആ
എങ്ങനെയാണെങ്കിൽ ഒരു ദിവസം 2-3 ആൾക്കാർ എന്നെ വണ്ടി നിർത്തി ബോറോ നിൽക്ക് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് പറയുമെന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ ഞാൻ നല്ല നല്ല കാര്യങ്ങളും നല്ലതും പറഞ്ഞു.
ആ ആ
പക്ഷേ ഒരു 2 വർഷത്തോളം ഞാൻ ഉപയോഗിച്ചപ്പോൾ ഒരുപാട് കംപ്ലയിൻറ്റ്സ് വന്നു. പക്ഷേ റേറ്റാണ് നമുക്ക് പറ്റാത്തത്. ഈ ആക്സിലേഷന് ചുരുങ്ങിയത് ഒരു 1800 2000 റുപ്യോളം ചിലവ് വന്നിട്ടുണ്ട്.
ആ
ഒരു ചെറിയ ആക്സിലേറ്റർ പോലും മാറ്റാൻ ഞാൻ മാറ്റിയ ആളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ ആ
ക്യാഷ്ലെസ് ഞാൻ പൈസ കൊടുത്ത് മാറ്റിയ ആളാണ് ഇതിന്.
ഓക്കെ ഓക്കെ.
ഇത് 2000 രൂപയോളം ചിലവ് വരുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു പ്രൈസ് നോക്കുമ്പം വലിയ കോസ്റ്റാണ്. പിന്നെ കുറേ ടിപ്പുകളും കാര്യങ്ങളും എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
ആ ആ
ഇതിൽ ഈ കമ്പനിയിൽ ഈ ലൈനർ മാറ്റുകയാണെങ്കിൽ നല്ല കോസ്റ്റ് വരും, 500 രൂപേൻ്റെ അടുത്ത് വരും. പക്ഷേ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബജാജിൻ്റെ 220 പൾസർ ഉണ്ട്.
ഉം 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 ആ ആ ആ ആ
ടിപ്പാണ് ഞാൻ പറഞ്ഞത്, കമ്പനിയിൽ ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങൾക്ക് ബജാജിൻ്റെ 220-ൻ്റെ ലൈനർ വേണം ഉപയോഗിക്കുക.
ആ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു 120 റുപ്യ കൊണ്ട് ടയർ മാറ്റുന്ന സമയത്ത് തന്നെ ഏത് ടയറിൻ്റെ ഷോപ്പിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ 120 രൂപ കൊണ്ട് നമുക്ക് ആകാം.
ആ ഉം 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 ആ
നേരെ വെച്ച് കമ്പനിയിലാണ് 500-600 രൂപ വരും.
ആ പെട്രോൾ വണ്ടീൻ്റെ നിങ്ങൾ പറഞ്ഞ ബജാജിൻ്റെ 120 റുപ്യ ഉറപ്പാണോ? ഇനി ആണോ?
കൺഫേം ആണ്. BYK എന്ന് പറഞ്ഞൊരു കമ്പനി ഇട്ടുണ്ട്. ഞാൻ അതിന് 120 റുപ്യ അല്ലേ സാധാ 220 പൾസർ.
അത്രയേ ഉള്ളൂ? ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അതേമാതിരി ഫ്രണ്ടിൽ പാഷൻ പ്രോൻ്റെ ഈ സൈഡിൽ വരുന്നുണ്ട്.
ആ
ഈ സൈഡിൽ പാഷൻ പ്രോൻ്റെ വരുന്ന ഒരു ലൈനറാണ് വരിക.
ആ ആ ആ ആ ആ
അതും ഞാൻ മാറ്റിയ ആളാണ്. അതൊക്കെ ഞാൻ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് മറ്റേ
ഉം
മനസ്സിലായ കാര്യം.
ആ
പിന്നെ ഈ ഒരു ബ്രേക്കിൻ്റെ കാര്യം, ഈ ലിവറിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ഒരു ഓയിൽ വരുന്ന ഒരു ക്യാൻ വരുത്ത സാധനമുണ്ട്.
ലിവർ. ആ ആ ആ
അതിൻ്റെ ഫുൾ സെറ്റ് മാറ്റാൻ നല്ല റേറ്റ് ഉണ്ട്.
ആ
നേരെ വെച്ചാൽ അതിൻ്റെ കിറ്റ് മാത്രം മാറ്റുകയാണെങ്കിൽ ബുള്ളറ്റിൻ്റെ ഒരു കിറ്റ് ഉണ്ട്. കാരണം എനിക്ക് ഒരു പ്രാവശ്യം ഇതിൻ്റെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങനെ പെഡൽ താന്നു പോണ ഒരു പ്രോബ്ലം വന്നിട്ടു.
ഉം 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 ഉം
അപ്പോൾ അതിൻ്റെ ശേഷം എനിക്കൊരു ടിപ്പ് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തുനിന്ന് മാറ്റിയതാണിത്.
ഉം ഉം.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ കുറേ കാര്യങ്ങൾ വേറെ കമ്പനീൻ്റെ അടുത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വില കുറവാണെന്ന് പറയുന്നു.
ആ ആ
അപ്പം ഈ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവില്ലേ?
അല്ല, അല്ല, ഏത്തർ വരുന്നില്ല.
ഏത്തറിൻ്റെ പക്ഷെ നല്ല ക്വാളിറ്റി ആയിരിക്കില്ലേ?
അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി മാർക്കറ്റിലുണ്ടല്ലോ. ഏത്തർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ യൂസ് ചെയ്ത
അല്ല, അവർ കമ്പനി ഇറക്കുന്നേ കൂടെ വരുന്നേ.
അല്ല, അതിനെക്കാട്ടും എനിക്ക് ഇനി ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത്.
ആ ആ ആ
എനിക്ക് കുറച്ചുകൂടി നോക്കിയത് പുറത്തുള്ള മാർക്കറ്റിലുള്ള ലൈൻഡറാണ് എനിക്ക് കുറച്ചുകൂടി കിലോമീറ്റർ കിട്ടി.
ആ
അതേമാതിരി ടയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കമ്പനീൻ്റെ ടയർ മാറ്റുകയാണെങ്കിൽ നല്ല റേറ്റ് കൂടുതലാണ്.
ആ ഓ ഓക്കെ.
2,200 2,300 ഒക്കെ വരും. അതായത് MRFൻ്റെ ഒക്കെ ഒരു ടയർ വാങ്ങി കമ്പനിയിൽ നിന്ന് മാറ്റുമ്പോൾ 2,300 വന്നിന്. മെച്ചിലിൽ നിന്ന് തന്നെ കമ്പനീന് 1700 രൂപക്ക് ടയർ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ
കമ്പനിയുടെ ടയറല്ല, പക്ഷേ ഈ ടയറിന് ചെറിയൊരു ഡിഫോൾട്ടും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്.
ആ ആ
കുറച്ച് ചളി അടിക്കുന്ന ഒരു പ്രോബ്ലംസ് ഉണ്ട്, കട്ട കൂടുതലുള്ളതുകൊണ്ട്.
ആ ഓക്കെ.
അത്രയ്ക്കാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ മിറർ ഒരു പ്രാവശ്യം മിറർ ഒടിഞ്ഞു പോയിട്ട് ഒരു 1500 രൂപയോളം ചിലവ്, അതായത് സാധാ മിററിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു 10 ഇരട്ടി വിലയാണ് ഇതിൻ്റെ ഒരു മിറർ വരുന്നത്.
ആ
ഒരു 1500 രൂപയോളം ഇതിന് വരുന്നുണ്ട് കോസ്റ്റ്.
ആ ആ ആ
ഞാൻ മാറ്റിയ ആളാണ് ഇത് യൂസ് ചെയ്തതാണ്. മറ്റുള്ള ബൈക്കുകൾ ഒരു 150-200 രൂപ വരുമ്പോൾ ഇതിന് റേറ്റ് കൂടുതലാണ്.
ഉം.
പിന്നെ ഡിക്കി സ്പേസിൻ്റെ കാര്യം, ആകെ കുറച്ച് സ്പേസേ ഉള്ളൂ. പക്ഷേ ഇതിൽ തന്നെ വലിയൊരു ചാർജർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഹെൽമെറ്റ് പോലും വെക്കാൻ പറ്റൂല, അത്രയും വലിയ ചാർജറാണ്.
ഉം. ഉം, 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 ഉം.
ഇപ്പോൾ കണ്ടാൽ ചെറിയൊരു മഴക്കോട്ട് വെച്ചപ്പോഴത്തേക്ക് ഡിക്കി ഫുള്ളാണ് ഓൾമോസ്റ്റ്.
ഓക്കെ, ഓവറോൾ നിങ്ങളിപ്പോൾ ഇത് 2019 വാങ്ങിയിട്ട് എത്ര കൊല്ലം യൂസ് ചെയ്തു?
ഒരു 3 വർഷം 4 വർഷം യൂസ് ചെയ്തു. അതായത് വാറണ്ടി പീരീഡ് കഴിയണവരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, എത്ര കിലോമീറ്റർ ഓടിച്ചു?
ഒരു 38,000 കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട്.
38,000.
38,000 കിലോമീറ്റർ ഓടിച്ചു.
ഓക്കെ, നിങ്ങളുടെ ഒരു വണ്ടീനെ കുറിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ?
ഈ വണ്ടീനെ കൂടുതൽ എക്സ്പീരിയൻസ് പറയാ വെച്ചാൽ വണ്ടി ഓക്കെയാണ്, നമുക്ക് ഇതൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ കോസ്റ്റാണ് നമുക്ക് താങ്ങാൻ പറ്റായി.
അല്ല, അത് നമ്മൾ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എത്ര റേഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു വണ്ടിക്ക്?
അത് എനിക്ക് അതായത് 450 ആണെങ്കിൽ 75 റേഞ്ച് ലാസ്റ്റ് വരെ, അതായത് ഞാൻ 40,000 കിലോമീറ്റർ വരെ എനിക്ക് 75 കിലോമീറ്റർ
ഉം. ഉം. അതായത് 38,000 കിലോമീറ്റർ നിങ്ങൾ പറഞ്ഞവരെ
ഓടിയതിന് ശേഷം എനിക്ക് 75 കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്.
കമ്പനി പറയുന്ന റേഞ്ച് എത്രയായിരുന്നു?
75 തന്നെയായിരുന്നു, ആ കിലോമീറ്റർ തന്നെ കിട്ടിയിട്ടുണ്ട്.
75 തന്നെയാണല്ലേ? അപ്പം ബാറ്ററീൻ്റെ പെർഫോമൻസിൽ കുറവൊന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല, ഒരു ലാഗ് ആ കാര്യത്തിലൊന്നും നമുക്ക് സംശയമില്ല.
അതായത് വണ്ടീൻ്റെ പവറിൻ്റെ കാര്യത്തിലും
നല്ല നല്ല പെർഫോമൻസാണ്.
അതെല്ലാം അടിപൊളിയാണ്.
അത് എനിക്ക് 35,000 കിലോമീറ്റർ ഓടിയതിന് ശേഷവും ആ ഭാഗങ്ങളൊന്നും പ്രോബ്ലംസ് വന്നിട്ടില്ല.
ആ ഓക്കെ
പക്ഷേ ഇതാണ് ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളാണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഓക്കെയാണ് ഞാൻ.
ഓക്കെയാണ്.
പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ഗുഡാക്കിയാൽ നമുക്ക് ഇതും വണ്ടി നല്ലതാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം.
അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ പറയുന്ന എനിക്ക് തോന്നുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ പാർട്സിന് സർവീസിൻ്റെ ഒക്കെ കോസ്റ്റ് ഇല്ലേ, വില കൂടുതലാണ്.
ആ അതെ അതെ അതെ, വില കൂടുതലാണ്.
നിങ്ങൾ ഈ പറഞ്ഞ കേസ് കൊടുത്തിരിക്കുന്നത് 2020
23-ലാണ് ലാസ്റ്റിലേക്ക് കേസ് ആവാൻ പോകുന്നത്.
ലാസ്റ്റിലേക്ക്, ഇപ്പം അതായത് ഓൾമോസ്റ്റ് ഒരു കൊല്ലം ആവാൻ പോകുന്നില്ലേ?
വണ്ടി ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ.
ആ, അതായത് പറഞ്ഞല്ലോ ഷോറൂമിലുള്ളത്.
വണ്ടി ഇപ്പോൾ വണ്ടി ഷോറൂമിലാണുള്ളത്.
അപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര സിറ്റിങ് കഴിഞ്ഞു?
ഒരു 3 സിറ്റിങ്ങോളൊപ്പം കഴിഞ്ഞിട്ടുണ്ട്. വക്കീൽ വിളിക്കും, കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെയാണ് കമ്പനീൻ്റെ ഹെഡിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ആൾ വരണം, വക്കീൽ അവിടുന്ന് വരും.
ആ ആ ആ ആ
ഇനിയിപ്പോൾ കോടതി ഒരു സമയം പറഞ്ഞിട്ടുണ്ട് അവർക്ക്, ഒരു മാസം സമയം പറഞ്ഞു.
ആ ആ
അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു തീരുമാനമാവും. നമ്മൾ കോടതിയിലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്രയും നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, കമ്പനി നല്ല സർവീസ് ചെയ്തിട്ടില്ല, സാധനം ഇങ്ങനെയൊക്കെ ഒരുപാട് നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ഫൈറ്റ് ചെയ്യണം അതേ മോഡലൊക്കെ വന്നപ്പം ഇപ്പോൾ കോടതിയായിട്ട് നമ്മൾ ഒരു പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ആ ഓക്കെ.
ഇതാണിപ്പോൾ എൻ്റെ അവസ്ഥ.
എന്തായാലും നിങ്ങളുടെ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം bro.
ഓക്കെ ശ്യാംഭായ്, Okay okay.
Thank you.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.